MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ശനി വ്യാഴ സംയോജനം നടക്കുന്ന ഈ സമയത്ത് ചില രാശിക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുത മാറ്റങ്ങളെക്കുറിച്ചാണ്. ഭഗവാൻ പരമേശ്വരന് ഏറ്റവും ഇഷ്ടമേറിയ മാസമായ ശ്രാവണമാസം ആരംഭിക്കാൻ പോകുന്ന ഈ സമയം പൊതുവെ പ്രാർത്ഥനയിലൂടെ വളരെ നല്ല ഫലങ്ങളെ തരുന്ന സമയമാണ്. ഈ സമയത്തിൽ തന്നെ നടന്നിരിക്കുന്ന വ്യാഴ ശനി സംയോജനം വളരെ ശക്തിപ്രദമാണ്. ശ്രാവണമാസത്തിൽ ശനി വ്യാഴ സംയോജനം നടക്കുന്നത് വളരെ ഏറെ വർഷങ്ങൾക്ക് ഇപ്പുറമാണ് എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഈ ഗ്രഹമാറ്റങ്ങൾ ഈ മൂന്ന് രാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യും. ആ രാശികൾ വൃശ്ചികം, മിഥുനം, ധനു എന്നീ രാശികൾക്കാണ് ഈ ഗ്രഹമാറ്റങ്ങളിലൂടെയുള്ള വളരെ നല്ല ഫലങ്ങൾ കാത്തിരിക്കുന്നത്. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ശക്തമായ ഉദയത്തിനാൽ വൃശ്ചിക രാശിക്കാർക്ക് ഇവരുടെ ധനസ്ഥാനത്തിൽ ഉദിക്കുന്ന വ്യാഴവും ലാഭസ്ഥാനത്തിലെ ശനിയുടെ വക്രഗതിയും സാമ്പത്തികമായി ഇവർക്ക് വളരെയധികം ഉയർച്ചയെ തരും. സാമ്പത്തിക ലാഭവും സാമ്പത്തിക ഉയർച്ചയും ഇവർക്കുണ്ടാകും. പണം നിക്ഷേപിക്കാനും ഇത് വളരെ നല്ല സമയമാണ്. ചിലവുകൾ ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും കുറഞ്ഞു വരും. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് കരകയറാനും കഴിയും. ഇനി മിഥുനം രാശിക്കാർക്കാണ് ഈ മാറ്റം ഗുണകരമാകുന്നത്. വ്യാഴത്തിൻ്റെ ലഗ്നഭാവസ്ഥിതിയും കർമ്മഭാവത്തിലെ ശനിയുടെ വക്രഗതി സഞ്ചാരവും സകല കാര്യങ്ങളിലും ഈ രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാകും. ഈ സമയത്ത് ഒരു ദൂരയാത്രകൾ ചെയ്യാൻ ഇടവരുകയും ഇത് ഇവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഇവർക്ക് കഴിയും. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും സാമ്പത്തികമായി മുന്നേറ്റമുണ്ടാവുകയും ചെയ്യുന്നതാണ്.
അടുത്തതായി ധനുരാശിക്കാർക്ക് ഏഴാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ഉദയവും നാലാം ഭാവത്തിലേക്കുള്ള ശനിയുടെ വക്രഗതിയും വളരെയധികം ഭൗതിക സുഖങ്ങളെ കൊടുക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാർ പരസ്പര സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഉള്ള ജീവിതവുമായിരിക്കും. ഈ സമയം അവിവാഹിതർക്ക് വിവാഹം നടക്കും. ഭൂമി, വീട്, വാഹനം എന്നിവയൊക്കെ നേടാൻ പറ്റിയ അവസരങ്ങളും ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരും. ഇതിനൊക്കെ വേണ്ടി ഈ സമയത്ത് പ്രയത്നിക്കുന്നതാകയാൽ തീർച്ചയായും നടക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരെ അലട്ടുകയുമില്ല. പൊതുവെ ഇവർക്ക് സമാധാന അന്തരീക്ഷവുമായിരിക്കും. ആയതിനാൽ തന്നെ ഇപ്പോൾ പറഞ്ഞ മൂന്ന് രാശിക്കാരും ഈ ശ്രാവണ മാസത്തിൽ ശ്രീ പരമേശ്വരനെ ഓം നമഃശിവായ എന്ന മന്ത്രത്താൽ നിത്യവും പ്രാർത്ഥിക്കുക. ഇത് ഗുണഫലത്തെ ഇരട്ടിയായി നൽകുന്നതായിരിക്കും. ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഈ മൂന്ന് രാശിക്കാർക്കും ഇതിൻ്റെ ഫലം ലഭിച്ചു തുടങ്ങുന്നതുമായിരിക്കും. ശ്രാവണ മാസത്തിലെ ഗ്രഹമാറ്റങ്ങളിലൂടെ ലഭിക്കുന്ന ഈ ഫലം ഏതാനും മാസങ്ങളോളം തന്നെ നിലനിൽക്കുന്നതുമായിരിക്കും. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.